ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, ഇത് ആര്യവേപ്പിന്റെ ഇലയാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു തൈയാണ്. അപ്പോൾ ഇതിനൊരു ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വേപ്പില ആരോഗ്യത്തിന്റെ കാര്യത്തിൽ എടുത്തു പറഞ്ഞാൽ ഏറെ ഗുണങ്ങളുള്ള ഒന്നാട്ടോ. ഡെയിലി ഈ ഒരു വേപ്പിന്റെ ഇല, ഈ രണ്ട് ഇല കേട്ടോ, എത്ര വേണമെങ്കിലും കഴിക്കാം. നമുക്ക് അതൊരു പൊതുവേ ഇത് പറഞ്ഞത് കയ്ക്കണ ഇലയാണ് കേട്ടോ. അപ്പോൾ അധികം അത് ആൾക്കാർ കഴിക്കില്ല. അപ്പോൾ എന്നാൽ ഡൈ ഡെയിലി ഒരു രണ്ട് ഇല വെച്ചിട്ട് വേപ്പില ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് വായയെ സംരക്ഷിക്കും. പിന്നെ അതുകൊണ്ട് തന്നെ പൊതുവേ എല്ലാം ടൂത്ത് പേസ്റ്റുകളിലും വേപ്പിലകൾ അടങ്ങി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ടൂത്ത് പേസ്റ്റുകളിലും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വയറിലെ വിരശല്യം കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇത് കുട്ടികളിലായാലും വലിയവരിലായാലും വിരശല്യത്തിന് നല്ലതാണ് കേട്ടോ. ഡെയിലി ഈ ഈ ഒരു വേപ്പിന്റെ ഇല കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിരയുള്ള കുട്ടികൾക്ക് നമ്മൾ ഗുളിക കൊടുക്കുമല്ലോ ആറുമാസം കൂടുമ്പോൾ, ആ സമയത്താണെങ്കിലും ഈ ഗുളിക കൊടുക്കണതിന് മുന്നേയായിട്ട് ഈ ഒരു വേപ്പിന്റെ ഇല കൊടുത്തു വെച്ചാലും വിരശല്യം ഇളക്കി വിടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അൾസർ, വയറിൽ വരുന്ന അൾസർ, പിന്നെ വയറ് വീർക്കുക, വയറ് വേദന, വയറിൽ ഉണ്ടാകുന്ന അണുബാധകൾ തുടങ്ങിയവയൊക്കെ ഇല്ലാതാക്കാൻ ഈ ഒരു വേപ്പിന്റെ ഇല കൊണ്ട് സഹായിക്കും കേട്ടോ വേപ്പിന്റെ ഇല. പിന്നെ ശരീരത്തിൽ വിഷാംശം തട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇല കഴിച്ചു കഴിഞ്ഞാൽ വിഷാംശം പോകുന്നാട്ടോ പറയുക. അത്രയ്ക്ക് നല്ലൊരു ഗുണമുള്ളൊരു ഇലയാണ് കേട്ടോ വേപ്പിന്റെ ഇല. ലിവർ, കിഡ്നിക്കും ഇത് നല്ലതാണ് കേട്ടോ. ഈ വേപ്പിൽ ധാരാളം കാൽസ്യവും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അസ്ഥികളുടെ വളർച്ചയ്ക്കും നല്ലതാണ്. പിന്നെ നമ്മളുടെ മുടി വളർച്ചയ്ക്ക് നമ്മൾ എണ്ണ കാച്ചില്ലേ, അതിന്റെ കൂടെ ഈ ഈ ഇലയിട്ട് കരുവേപ്പിന്റെ ഇലയൊക്കെ ചേർക്കുമല്ലോ, അതേപോലെ തന്നെ നമ്മൾ ഈ കറു ഈ ഒരു വേപ്പിന്റെ തണ്ടും ഇലയൊക്കെ ഇട്ടിട്ട് കാച്ചിട്ട് തേക്കുന്നതും, കാച്ചിട്ടല്ലെങ്കിൽ തന്നെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ താളിയായിട്ട് അരച്ച് തേക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. തലത്തിരിയ, പിന്നെ അതുപോലെ തന്നെ തലയിൽ താരം ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇത് കുറയ്ക്കാൻ ഈ ഒരു വേപ്പിന്റെ ഇല കൊണ്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കൊക്കെ അറിയുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കും വേപ്പിന്റെ ഇല തിന്നു കഴിഞ്ഞാൽ കയ്പുള്ള സാധനമല്ലേ, അത് നല്ലതാണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഏറെ ഗുണമുള്ള സാധനമാണ് കേട്ടോ ഈ ഒരു വേപ്പിന്റെ ഇല. പിന്നെ നമ്മ ഇത് നമ്മളുടെ ഒരു ചെറിയൊരു തയ്യാട്ടോ. നമ്മളുടെ ഇവിടെ വേറൊരു മരം പോലത്തെ ഉണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ വേറെ വേപ്പിന്റെ, ഇതൊരു ഒരു ചെറിയൊരു തടിയുള്ള മരമാണ് കേട്ടോ. അപ്പോൾ ഇത് നാടൻ വേപ്പിന്റെ ഇലയാണ്. നമ്മൾ മറ്റേ നേരത്തെ കാണിച്ചത് നമ്മൾ വാങ്ങിയിട്ട് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങില്ലേ, അങ്ങനെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ നാടനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു മരത്തിന്, അതായത് ഈ ഒരു വേപ്പിന്റെ ഇലയ്ക്ക് നല്ല ഗുണങ്ങളാണ് കേട്ടോ. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഗുണം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. നമുക്കെല്ലാവർക്കും ഇതൊരു നല്ലൊരു ഗുണമുള്ളൊരു സാധനമാണ് കേട്ടോ. നമ്മളിത് കക്കിയാണ് വേണ്ടതൊന്നും ഉപേക്ഷിക്കരുത്. നമുക്ക് ഡെയിലി ഓരോ ഇല വെച്ചിട്ട് കഴിച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.